മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കുവാനാകാതെ യാത്രക്കാർ. ഇവിടെ സീബ്ര ലൈൻ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. അടിപ്പാത ആവശ്യം പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കുവാൻ സംവിധാനമൊരുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കാസർഗോഡ് മംഗലാപുരം ദേശീയപാതയിൽ ഏറ്റവും ജനത്തിരക്കേറിയ ജംഗ്ഷനുകളിലൊന്നാണ് മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ. ഇവിടെ ജനങ്ങൾക്ക് സുരക്ഷിതമായി മറുവശത്തേക്ക് പോകുവാൻ അടിപ്പാത വേണമെന്ന് നാട്ടുകാർ ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അടിപ്പാത ആവശ്യം പരിഗണിക്കാത്ത സാഹചര്യത്തിൽ സുരക്ഷിതമായി റോഡ് മുറിച്ച് കടക്കുവാൻ സീബ്ര ലൈൻ വേണമെന്നാണ് ഇപ്പോൾ ഉയർന്ന ആവശ്യം. ഇവിടെ ആറുവരിപ്പാത road, service road, footpath road, shopping complex എന്നിവയെല്ലാം തറനിരപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് വാഹനങ്ങൾ കയറുന്നതിന് ഇരുവശവും കൂടിച്ചേരാനുള്ള മേർജിംഗ് പോയിന്റ് കൂടിയുള്ളതിനാൽ സീബ്ര ലൈനുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ടവർ ഉടൻ ഈ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, പ്രായമായവർ, രോഗികൾ, ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവർക്ക് റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ പ്രയാസമായി മാറും. തലശ്ശേരി മാഹി ബൈപ്പാസ് റോഡിൽ സിഗ്നലുകൾ സ്ഥാപിച്ച് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായ വഴിയൊരുക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിലും ഇതേ സംവിധാനം റോഡ് കരാർ കമ്പനി നടപ്പിലാക്കണമെന്നും ഇതിന് ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിന് മുമ്പ് അണ്ടർ പാസിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസം പ്രൊട്ടസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് ഒരു അമ്പത് അറുപത് ശതമാനം പണി കഴിഞ്ഞ ശേഷവും അത് യാഥാർത്ഥ്യമാവാത്തത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ഇപ്പോൾ സർവീസ് റോഡാണെങ്കിലും എക്സ്പ്രസ് ഹൈവേ ആണെങ്കിലും രണ്ട് ഭാഗത്തും ഒരേ ലെവലിലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ ഭാഗത്ത് എന്ന് പെഡസ്ട്രിയൻ പാത്ത്, ജനങ്ങൾക്ക് മുറിച്ച് കടക്കാൻ പെഡസ്ട്രിയൻ പാത്ത് ഇവിടെ അത്യാവശ്യമായിട്ട് ചെയ്ത് നൽകേണ്ടതുണ്ട്.
മള്ളങ്കൈ പ്രദേശത്ത് രാത്രിയുടെ ആവശ്യം രാവിലെ ആകുമ്പോഴേക്കും ജനങ്ങൾ അംഗീകരിച്ചു, ജനങ്ങളുടെ സമരത്തെ അംഗീകരിച്ചുകൊണ്ട് അവിടെ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അണ്ടർപാസ് പൂർത്തിയാക്കി കൊടുക്കുകയും ജനങ്ങൾ സമരത്തിൽ വിജയിക്കുകയും ചെയ്തത് നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് ജനകീയ സമരം തീർച്ചയായിട്ടും ഉണ്ടാകും.
Abdul Rahman Udyavar, news bureau, Manjeshwaram.